What's up YouTube, welcome back to travel and living vlog. യാത്രകളും കാഴ്ചകളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്ന travel and living വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ട്. എന്താണെന്നറിയില്ല, ഒരുപാട് തിരക്കായിരുന്നു, ഭയങ്കര ബിസി ആയിപ്പോയി. ജോലിയിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരക്കായിരിക്കും തിരക്കായിരിക്കും എന്ന് പറയില്ലേ, ആ ഒരു തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും തിരക്കിനിടയിലും യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചുമ്മാ ഞങ്ങളിങ്ങനെ ഒരു ദിവസം ഈവനിങ് എങ്ങോട്ടാണ് പോകാന്നൊക്കെ ചുമ്മാ ഇരുന്നപ്പം എൻ്റെ കൊളീഗ്, എൻ്റെ സീനിയറായിട്ടുള്ള ആനന്ദേട്ടൻ എൻ്റെ അടുത്ത് നമുക്ക് പാലക്കാട്ടേക്ക് പോകാം, പാലക്കാട്ടൊരു ചായക്കടയുണ്ട്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയുണ്ട്, അവിടെ പോയി നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചുമ്മാ പറഞ്ഞു വെച്ചൊരു ട്രിപ്പായിരുന്നു അത്. അതിൻ്റെ ഇടയ്ക്കാണ് പിറ്റേന്ന് രാവിലെ ജിസ്മിയും സോണിയും കൂടെ എങ്ങോട്ടാണ് പോകുന്നത്, എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചോദിച്ച് വിളിക്കുന്നത്. ആ എന്നാൽ നമുക്ക് പോയേക്കാം, ഒന്ന് പാലക്കാട് വരെ പോയേക്കാമെന്ന് പറഞ്ഞു. അവരും കൂടെ ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തു. ശരിക്കും അൺപ്ലാൻഡ് ആയിട്ടുള്ള ഒരു ചെറിയ ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. പാലക്കാട് ജില്ലയിലെ നിഷ്കളങ്കമായ ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ് കൊല്ലങ്കോട്. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഒരു ഇടം ആയിട്ട് നമ്മളെ കൊല്ലങ്കോടും ഉണ്ട് കേട്ടോ.
എനിക്ക് ആ മലയുടെ മുകളിൽ നിൽക്കണം.
നിക്കാ.
തള്ളിത്തായിടാം.
ഇവിടെ ഒന്നും കയറിക്കൂടെ? ചിലപ്പം തോന്നും ഒന്ന് തള്ളിയിട്ടാലോ, തള്ളിയിട്ടാലോ തോന്നും പത്ത് ചിലപ്പം.
ഏ?
ചേച്ചി അതാ മറ്റേ വിറകെടുത്തത്
പാലക്കാടിൻ്റെ ഉൾനാടൻ ഗ്രാമഭംഗി തേടി ഇറങ്ങിയതാണ്. കുറച്ചൊക്കെ ഉള്ളോട്ട് എത്തിയപ്പോഴത്തേക്കിനെ നല്ല പച്ചപ്പ് വിരിച്ച സ്ഥലങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഒരു അമ്പലം കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. നല്ലൊരു എന്താ പറയുക, ഒരു പുരാതനമായ ഒരു അമ്പലം, മതിലൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അവിടെ സൈഡിലാക്കിയിട്ട് രണ്ട് കാളകളെ കെട്ടിയിട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നു.
കരുതിയിരിക്കുക കിട്ടാനായിട്ട്.
ഡാ, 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 വേണ്ടടാ.
ചവച്ചിണ്ട്, അത് ആനന്ദേട്ടനെ ചവയ്ക്കുന്നത്.
ഒരുപാട് സമയമൊന്നും നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നില്ല. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് വേഗം തന്നെ ഇറങ്ങി. കാരണം ഈ ഒരു ഞായറാഴ്ച കിട്ടിയതാണ് nelliyambathi കൂടെ നമുക്ക് കവർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ലക്ഷ്യമാക്കി നമ്മൾ നെക്സ്റ്റ് സ്പോട്ട് പിടിച്ചിരിക്കുവാണ്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നായിരുന്നു. എന്താ പറയുക, തനി നാട്ടിൻ പുറത്തുള്ള ഒരു ഓല മേഞ്ഞിട്ടുള്ള പനിയോല കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചായക്കടയാണിത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പരിപ്പ് വട കിട്ടും, നല്ല ചൂട് പഴംപൊരി കിട്ടും, ചായ കിട്ടും, വട കിട്ടും. അങ്ങനെ നാട്ടിൻ പുറത്തെ കുഞ്ഞു ചായക്കടയിൽ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ നമ്മൾ ഈ ഒരു കടയിലും കിട്ടും. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി ചായ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾ കഴിക്കില്ലേ?
ആ, കഴിക്കും. നീ ഇവിടുന്ന് എന്നിട്ട് അവിടെ ഒരു സെൽഫി എടുത്തു. വാ,
ആണോ?
ശർക്കര.
കരിപ്പെട്ടി ആണോ?
കരിപ്പെട്ടി എത്രയാടാ?
80 രൂപ.
എന്തോ കരിപ്പെട്ടിക്ക് അതിനെന്തോ?
ഇത് തണ്ടേ. ഈ റോഡ് പോകണ്ടേ? ഇങ്ങോട്ട് വരുന്നില്ല. മെയിൻ റോഡ് നേരെ മലപ്പുറം ബിരിയാണി കഴിക്കുക. ഇവിടെ നേരെ പോയിട്ട് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഇവിടെ 4 കിലോമീറ്റർ. 4 കിലോമീറ്റർ. അവിടുന്ന് റൈറ്റ് പോവാ? അല്ല, ഇല്ല, ലെഫ്റ്റ്. ലെഫ്റ്റാ പോകേണ്ടത്. മലപ്പുറം ബിരിയാണി കഴിക്കുക.
വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ വെച്ച് വെക്കുന്നിടത്ത് ഞങ്ങളൊന്ന് ചുമ്മാ കയറിയതാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, നല്ല നിഷ്കളങ്കമായ മനുഷ്യർ. ഞങ്ങൾക്കവിടെ ഫ്രഷ് ആകാനുള്ള സൗകര്യങ്ങൾ തന്നു, സാധനങ്ങൾ വാങ്ങി, കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി.
പതിവ് ട്രെൻഡിങ് ആയിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഞങ്ങളേതായ രീതിയിലുള്ള യാത്രയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള പല സ്ഥലങ്ങളും ഇതിൽ കണ്ടെന്ന് വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ മാപ്പും ലിസ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ. കുടിലിടം പാടശേഖരം, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, പെരിങ്ങോട്ടുശ്ശേരിക്കളം, ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം, താമരപ്പാടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ പാലക്കാട്, കൊല്ലങ്കോട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് അഡ്വഞ്ചറും കൂടെ വേണമെന്നുള്ളത് കൊണ്ട് നെല്ലിയാമ്പതി ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റൂട്ടൊക്കെ ഇട്ട് നെല്ലിയാമ്പതിയുടെ ചെക്ക് പോസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെയാണ് കൊല്ലങ്കോടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.